കൂട്ടുകാരെ, മുടി ഒരു പാരമ്പര്യമാണെന്ന് പറഞ്ഞ് എഴുതി തള്ളരുത്. കാരണമുണ്ട്, ഇഷ്ടം മാതിരി കാരണമുണ്ട്. കുറെ ആൾക്കാർ പാരമ്പര്യമാണെന്നും പറഞ്ഞ് തലമുടി നോക്കാതെ അങ്ങിരിക്കും. അങ്ങനെയുള്ളവർക്ക് തലമുടി വളരത്തേയില്ല. പക്ഷേ ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ, ആ മൂന്ന് പേർക്കും പൂച്ചപ്പൂട പോലത്തെ മുടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ടിപ്സിലൂടാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെയും തലമുടി നിറച്ച് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നിതംബം വരെ എത്താറായിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ മുടി വളർന്നു തുടങ്ങുന്ന ആ ഒരു ഘട്ടം മുതൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അന്ന് ഇത് എന്ന് തൊട്ട് വളരാൻ തുടങ്ങി അന്ന് തൊട്ട് ഞാൻ ഇടയ്ക്കെല്ലാം വീഡിയോ ഇടുന്നുണ്ട്. ആ ഒരു വീഡിയോയിലൂടെ എനിക്ക് ഇൻകം കിട്ടിത്തുടങ്ങി. കാരണം ആ ഒരു വീഡിയോ സത്യസന്ധമായ ഒരു കാര്യമായിരുന്നു. എൻ്റെ തലമുടി ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് ലോകം മൊത്തം എൻ്റെ ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം. പലരും എനിക്ക് കമന്റിലൂടെ ജയചേച്ചി ജയചേച്ചിയുടെ മുടി എങ്ങനെ ഇങ്ങനെ, നിന്റെ മുടി എങ്ങനെ ഇങ്ങനെ വളർന്നടി എന്നൊക്കെ ചോദിച്ച് പലരും എന്നോട് ഈ യൂട്യൂബ് വഴി തന്നെ ചോദിച്ചിട്ടുണ്ട്. എന്നെ അറിയാവുന്ന കൂട്ടുകാർ, അതായത് അവർക്കെല്ലാം അറിയാം ഇത്രയും മുടിയുണ്ട്, വെപ്പുമുടിയാണോ എന്ന് തന്നെ ആൾക്കാർ പലരും ചോദിച്ചിരുന്നു. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ മുടിയെ നല്ല രീതിയിൽ നല്ല പോഷണമൊക്കെ കൊടുത്ത് വളർത്തുവാണെന്നുണ്ടെങ്കിൽ മുടി പാരമ്പര്യമാണെന്നും പറഞ്ഞ് നിങ്ങൾ ഇരിക്കത്തില്ല. പാരമ്പര്യം കാണുമായിരിക്കാം ഒരുപക്ഷെ, പക്ഷെ എല്ലാം പാരമ്പര്യമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റൂല. അപ്പൊ അന്ന് തൊട്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്ത അവരുടെ മുടിയും ഇന്നിപ്പം വളർന്നു തുടങ്ങിയെന്നും പറഞ്ഞ് എനിക്ക് കമന്റ് ഇടാൻ തുടങ്ങി. ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെ എൻ്റെ തലമുടിയെ ഞാൻ വളർത്തിയെടുത്തു, നിങ്ങൾക്കും ഏത് രീതിയിലാണ് നിങ്ങൾ നോക്കേണ്ടത്, തലമുടിക്ക് ഏത് പോഷണമാണ് ആദ്യം തൊട്ട് കൊടുക്കേണ്ടത്. ചുവട് തൊട്ട് നമ്മൾ വളമിട്ട് നന്നായിട്ട് കൊടുത്താൽ മാത്രമേ ഒരു സാധനം വളരത്തുള്ളൂ. ശരിയാണോ? ചെടികളാണേലും എന്താണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ തലമുടിയുടെ കാര്യം. അപ്പോൾ എന്താണ് ആ ചുവട് തൊട്ടിട്ട് കൊടുത്ത വളം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണേലും ലൈവിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ മുടിയെ വളർത്തിയെടുക്കാം. വളർന്നു കഴിഞ്ഞ് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് പറയണം. അപ്പോൾ പോകാം. അങ്ങനെ നമ്മുടെ പൂരിയെല്ലാം പരത്തിയിട്ട് ഇച്ചിരി വലിയ പൂരി ഇന്നത്തെ കേട്ടോ. നമ്മുടെ മസാലക്കറിയൊക്കെ റെഡിയാക്കി വന്നപ്പോൾ ഇല്ലേ, പൂരി മസാല റെഡിയാക്കി വന്നപ്പം ഇച്ചിരി ഉപ്പ് കൂടുതൽ പോയേ. അപ്പം ഞാനെന്ത് ചെയ്തു, ശകല ഉരുളക്കിഴങ്ങിനെയും കൂടെ വേവിച്ചങ്ങോട്ട് ചേർക്കുക. അല്ല പിന്നെ ഇന്ന് തീർന്നു. അത് തന്നെയല്ല, ഉപ്പ് കൂടിയാൽ കൊള്ളത്തില്ലല്ലോ. അപ്പം എന്ത് ചെയ്തു, നമ്മുടെ ട്രിക്കൊക്കെ നമുക്കല്ലേ അറിയാവുള്ളൂ, ആരെങ്കിലും അറിയുന്നുണ്ടോ ഈ ട്രിക്കുകൾ? വേവിച്ച് ചേർക്കുമ്പം ഇപ്പം കറക്റ്റായിരിക്കും ഉപ്പ്. അപ്പം നമുക്ക് നോക്കട്ടെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന്.
രാവിലത്തെ ഭക്ഷണത്തിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദാ കുറിച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറിച്ച് നമുക്ക് ഉപ്പിട്ട് തേച്ച് കഴുകി ഇത് പീര വെക്കാം. ഒരു വെണ്ടയ്ക്ക് അടുത്തൊരു മെഴുക്കുരട്ടി, കുറിച്ചി പീര മെഴുക്കുരട്ടി എല്ലാം റെഡി. അപ്പോഴേ എല്ലാവർക്കും തലമുടി ആവശ്യമല്ലേ? ഞാൻ റിസൾട്ട്, എൻ്റെ തലമുടി വളർന്ന ആ റിസൾട്ട് ഞാൻ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ അറിയിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. ആ ഒരു വീഡിയോ ആണ് എനിക്ക് ഇൻകം ഇന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടാൻ കാരണം. കാരണം ഞാൻ സത്യസന്ധമായിട്ട് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് ദൈവം പോലും നമ്മുടെ കൂട്ടത്തിൽ നിന്നു. കാരണം എൻ്റെ തലമുടി എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് എല്ലാവർക്കും അറിയാം, ഒരുവിധ ആൾക്കാർക്കെല്ലാം അറിയാം. അപ്പം നമ്മൾ ആ മുടിയെ നല്ല മുടിയാക്കി, നല്ല അടിപൊളി മുടിയാക്കി വളർത്തിയെടുക്കാൻ കാരണം നമ്മുടെ ഈ മുട്ടയും ഈ നാരങ്ങയാണ്. അപ്പം നമുക്ക് ഈ മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി, നമുക്കെടുക്കാം. ഒത്തിരി വാചകടിക്കുന്നൊന്നും ആൾക്കാർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വെള്ളം മാത്രം എടുക്കുക. ഈ ഒരു കാര്യത്തിലൂടാണ് നമ്മുടെ തലമുടി വളർന്നത്. ഇതെല്ലാവരും ആഴ്ചയിൽ ഒന്ന് ചെയ്യുക. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് വീഡിയോയിൽ വന്നിട്ട് ഇത് എത്ര പ്രാവശ്യം ചെയ്യണം, എന്നാ പ്രാവശ്യം ചെയ്യണം എന്നൊന്നും ആരും ചോദിക്കില്ല. ആഴ്ചയിൽ ഒന്ന് ഈ ഒരു റെമഡി പറഞ്ഞു കൊടുത്ത് എല്ലാവർക്കും തന്നെ, ഇപ്പം എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് കൂട്ടുകാർക്കും എല്ലാവർക്കും ഏ മുഴുവൻ തലമുടി വളർന്നു തുടങ്ങി എന്നും പറഞ്ഞ് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പുതിയ ആൾക്കാർക്കും ഇതുപോലെ തലമുടി വളർത്തണ്ടേ? ഏ ഞങ്ങൾ മൂന്ന് പെൺപിള്ളേർ പെണ്ണുങ്ങളാണ്. ഇപ്പം മൂത്ത ചേച്ചി അജിത നായർ വെറൈറ്റി, അവള് വീഡിയോ എടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ചേച്ചി വിജയലക്ഷ്മി വിജി, അജി വിജി ജിജി എന്നാണ് പേര്. ഞാൻ പറയാൻ അവരുടെയൊക്കെ കാര്യം പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും തലമുടി ഒന്നുമില്ലായിരുന്നു. ഈ ഒരു ടിപ്സിലൂടാണ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തലമുടി വളരണമെങ്കിൽ ഈ ഒറ്റ ഒരു ടിപ്സിലൂടാണ്. ഈ ഒരു ടിപ്സ് ചെയ്ത് ഇതിനകത്ത് നാരങ്ങാ നീര്, നിങ്ങൾക്ക് കൊച്ചു പിള്ളേരാ, വലിയ പ്രായമൊന്നുമില്ല, തലമുടിയൊന്നും നരച്ചിട്ടില്ലെങ്കിൽ ഒരു രണ്ട് തുള്ളി നാരങ്ങാ നീര് മതി. ഞാനൊരു ഇച്ചിരി പിഴിഞ്ഞൊഴിക്കും, കാരണം എൻ്റെയൊക്കെ തലമുടി നരച്ചിട്ട് നമ്മൾ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നല്ലേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഏറെ തേക്കും. കാരണം നമുക്കതൊന്നും നോക്കണ്ടല്ലോ. സ്പൂൺ ഇട്ടാണ് നന്നായിട്ട് ഇളക്കേണ്ടത്. ഞാൻ സ്പൂൺ എടുത്തില്ല, ഇനി ഇവിടുന്നൊക്കെ ഇറങ്ങണ്ടേ, അതുകൊണ്ട് ഇവനെ അങ്ങോട്ടാക്കി വെക്കുക. ഇങ്ങനെ നന്നായിട്ട് പതപ്പിക്കണം കേട്ടോ. നന്നായിട്ട് പതപ്പിച്ചതിന് ശേഷം ഇത് ആഴ്ചയിൽ ഒന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും, ചിലവരാദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർ പറഞ്ഞു എന്നാ മുടി ഡ്രൈ ആവുന്നു. മുടി ഡ്രൈ ഒന്നും ആവത്തില്ല. അഥവാ ആ ഇച്ചിരി വന്നാൽ ചിലവരുടെ ഓരോരുത്തരുടെ മുടിയുടെ ആയിരിക്കുമല്ലോ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി പിന്നെ പിറ്റേ ദിവസം കുളിക്കുമ്പോൾ ഒരു ശകലം എണ്ണ തേച്ച് കുളിക്കുക. ഞാനൊരു വട്ട് കാണിച്ചു ഈ കയ്യെ മുഴുവൻ ഇത് ആദ്യം ഇതിട്ട് ഇളക്കിക്കൊണ്ട് സാരമില്ല. ഇനി നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് ഞാൻ ചീകിയിട്ടേക്കുവാണ്. ചീകി നന്നായിട്ടിട്ടേക്കുന്ന തലമുടിയാണ്.
ആദ്യം നമ്മൾ ഈ കയ്യിലായാലും മുട്ടയുണ്ട്, മുട്ട വെച്ചല്ലേ നമ്മൾ തേക്കുന്നത്, തലയിലോട്ട് തേക്കാൻ പോലെ. ആദ്യം നമ്മൾ പാരച്ചൂട്ടിനെ നമ്മൾ മുടിയുടെ സ്കാൽപ്പിലെല്ലാം തേച്ചങ്ങോട്ട് പിടിപ്പിക്കണം കേട്ടോ. സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുടി ആദ്യം നന്നായിട്ട് ചീകണം. ഏറ്റവും മുടി വളർച്ചയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ മുടി നന്നായിട്ട് പുറകോട്ടും മുമ്പോട്ടും ഇട്ടു ചീകുക എന്നുള്ളതാണ് മുടി വളർച്ച. മുടിയുടെ ബ്ലഡ് സ്കാൽപ്പിൽ നിന്ന് ഓടാനുള്ള ഏറ്റവും വലിയ, ഞാൻ ഫസ്റ്റ് ഒന്നും പണ്ടെന്ന് പറഞ്ഞാൽ ശരിക്കും പറയാണ്, മുടിയേൽ ചീപ്പൊന്നും ഇട്ട് അങ്ങനെ ചീകത്തൊന്നും ചുമ്മാ പുറം മാത്രം ഒന്ന് മിനുക്കി അങ്ങ് വെക്കും. പക്ഷെ ഇങ്ങനൊക്കെ ചെയ്യാൻ തുടങ്ങി, ഈ മുടിയുടെ മുട്ടയുടെ ടിപ്സും എല്ലാം ചെയ്യാൻ തുടങ്ങിയ പിന്നെ നമ്മുടെ മുടിയുണ്ടല്ലോ നമ്മളല്ലാതായി. ഞാനിപ്പോ പുറമൊന്നും കാണിക്കത്തില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലാവണം കുറച്ചുകൂടെ ആകുമ്പോ എൻ്റെ തലമുടി എവിടത്തോളം ഉണ്ടാവും എന്നുള്ളത്. ഇതിപ്പോ അങ്ങ് കിടക്കുവാണ്, ഇതാ ഇങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഇത് പുറ ബാക്കിയെല്ലാം ഒന്നും എടുത്തിട്ടില്ല, പുറയിലുണ്ട്. ഇപ്പൊ അങ്ങനെ കാണിക്കുന്നില്ല, കുറെ കൂടെ ആവട്ടെ. അപ്പൊ നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ കാണിക്കാത്തത്. അപ്പൊ ഇങ്ങനെ പുറകോട്ടും മുമ്പോട്ടും എല്ലാം ഇട്ട് ഈ മുടിയെ എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് നിങ്ങൾ പൊക്കി കെട്ടി അങ്ങ് വെക്കുക. കെട്ടി വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് ആകുമ്പോ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ പത്തല്ല പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഇടയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോയായിരുന്നു. അപ്പം ഇനി നമുക്ക് ഈ മുടിയെ അങ്ങ് അഴിച്ചിടാം. എണ്ണ തേക്കണം കേട്ടോ, എണ്ണ തേക്കാതിരിക്കില്ല. ഏത് എണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ എണ്ണ തേച്ചാൽ മതി. പാരച്ചൂട്ട് തന്നെ വേണമെന്നൊന്നും ഇല്ല. ഞാനപ്പോ എണ്ണയൊക്കെ തേച്ചു. പിന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് തലമുടി ചീകണം. ഇത് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം, മുടക്കരുത്. ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ആ മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പൊഴിച്ചിലൊക്കെ നിന്നിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുകേ, എൻ്റെ മുടി ഇപ്പൊ പൊഴിയുന്നില്ലല്ലോ നല്ലായിട്ട്. അപ്പൊ വളരാൻ തുടങ്ങുമെന്നല്ല, പൊഴിച്ചിലെല്ലാം നിന്നിട്ട് മുടിക്കൊരു മാറ്റം നല്ലായിട്ട് സംഭവിക്കുവേ. എന്നിട്ട് പിന്നെ തൊട്ട് പതുക്കെ എന്താ തുടക്കം, മുടി അങ്ങോട്ട് വളരാൻ തുടങ്ങും. അപ്പം ഈ എണ്ണ തേച്ച് ഇരുന്ന് കഴിഞ്ഞ് ഇനി നിങ്ങളിത് ഞാൻ ചെയ്യുന്നത് പറയുന്നില്ലെന്നേ ഉള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുവിധം അറിയാം, പുതിയ ആൾക്കാർക്ക് വേണ്ടി കേട്ടോ. പിന്നെ നമ്മൾ മുടിയുടെ സ്കാൽപ്പേലും എല്ലാം നന്നായിട്ട് തന്നെ ഈ മുട്ട അങ്ങോട്ട് തേച്ചു. അപ്പൊ കുറെ സംശയങ്ങൾ വരും, ചേച്ചി മുട്ട തേച്ചിട്ട് ഷാമ്പു ഇടണ്ടേ? വേണ്ട. ഇത് തേച്ച് നിങ്ങൾക്ക് എത്ര നേരം ഇരിക്കാൻ, ഞാൻ ഇരുപത് മിനിറ്റ് മാക്സിമം. അതല്ല അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇരിക്കാൻ താല്പര്യമുണ്ട് ഇരുന്നോ, കുഴപ്പമൊന്നുമില്ല. പനിയില്ല, ജലദോഷം വരത്തില്ല. സൈനസ് എനിക്ക് കൊടുത്ത സൈനസ് ഉള്ളയാളാ, ഇത് തേച്ചാ ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല എന്നുള്ളതാ കേട്ടോ. ഒരസുഖവും വരത്തില്ല.
ഇത് തേച്ച് ഇരുപത് മിനിറ്റോ ഒരു മണിക്കൂറോ ഒക്കെ ഇരിക്കേണ്ടവർക്ക് ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് വെറും നോർമൽ വെള്ളത്തിൽ കഴുകുക. അല്ലാണ്ട് ഷാമ്പു ഒന്നും തേക്കല്ല് കേട്ടോ. ഷാമ്പു തേച്ച് അപ്പോ ഓർത്ത് ആൾക്കാർക്ക് സംശയം വരും, നാറ്റം വരുമോന്ന്. ഒരു മണവും വരത്തില്ല. അതിനാണ് നമ്മൾ മുട്ടയുടെ വെള്ളയും രണ്ട് തുള്ളി നാരങ്ങാ നീരും കൂടെ നമ്മൾ ഇതിനകത്ത് തേക്കുന്നത്. ഈ നാരങ്ങാ നീരില്ലാതെ തേക്കാവോ എന്ന് ചോദിക്കും. പക്ഷെ നിങ്ങളുടെ ധാരണ മുടി പെട്ടെന്ന് ഇങ്ങനെ നരയ്ക്കുമെന്നൊക്കെ ആൾക്കാരുടെ വിചാരം. നാരങ്ങ അതൊക്കെ ചുമ്മാതാട്ടോ. രണ്ട് തുള്ളി നാരങ്ങയൊക്കെ ഒരു ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു നരയും വരത്തില്ല കേട്ടല്ലോ. ഇതൊന്നും ചെയ്യാത്തവർക്ക് നര വരുന്നു, പിന്നെയാണോ ഏ ഇത് നാരങ്ങാ നീരിടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ നമ്മളറിയാതെ വല്ല താരനൊക്കെ നമ്മുടെ മുടിക്കകത്ത് കാണും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാരങ്ങാ നീരും കൂടി ഇതിനകത്തോട്ട് ഇറ്റിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതെല്ലാം തേച്ച് ഇത് തേച്ച് കഴിഞ്ഞിട്ട് മുടി കെട്ടി വെക്കുക. ഒരു ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞിട്ട്, എൻ്റെ ജോലിയെല്ലാം ഏകദേശം കഴിഞ്ഞു, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ നിന്നിട്ട് നന്നായിട്ട് നമ്മൾ കഴുകിയിട്ടങ്ങ് വരിക കേട്ടോ. എന്നാണേലും ഇത് തേക്കുമ്പോൾ പൊറോട്ടും മുമ്പോട്ടും എല്ലാം ഇട്ട് ഇത്രയും കൂടെ ഉണ്ട്. ഇത് ഞാൻ പൊറോട്ടൊക്കെ ഇട്ട് തേച്ചിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞാൻ പറഞ്ഞു നിങ്ങളുടെ മുമ്പിൽ കുളി കഴിഞ്ഞാൽ വരുവുള്ളൂന്നില്ല. ഞാൻ ദേ കെട്ടിയെല്ലാം വെച്ചു. ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത്രയും സമയം നമ്മൾ കളയണ്ടേ, പത്തിരുപത്തഞ്ച് മിനിറ്റ്. അപ്പൊ ഞാൻ അരി ഇടുന്നു വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് വൈകിട്ടത്തേക്ക് ദോശയ്ക്ക്. അപ്പൊ ഞാൻ അതിന്റെ ജോലികളും കൂടെ ചെയ്തിട്ടേ കുളിക്കാൻ കയറത്തുള്ളൂ. അപ്പൊ അത്രയും സമയവും പോകും, മുടിയെ നല്ലതായിട്ട് പിടിക്കുകയും ചെയ്യും. അപ്പം ഇതുപോലെ എല്ലാവരും ചെയ്യണം. നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇനി കാണാം കേട്ടോ. ഫുള്ള് തേച്ച് പിടിപ്പിച്ചു, ഒരു തരി പോലും കളയല്ലേ കേട്ടോ, ഒട്ടും കളയല്ലേ. അപ്പം നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞിനി കാണാം. വെറും വെള്ളത്തിലേ കുളിക്കാവുള്ളൂ കേട്ടോ, ഒന്നും അറിയാനില്ല. ആഴ്ചയിൽ ഒന്ന് ഇത് ഇതുപോലെ ചെയ്യുക. കുളിക്കുമ്പം വെറും വെള്ളത്തിൽ കുളിക്കുക, ഷാമ്പു ഇടരുത്. ഈ ചെയ്യുന്നതിന് മുമ്പ് ഏതെണ്ണയാണ് യൂസ് ചെയ്യുന്നത് അത് നന്നായിട്ട് ചെയ് തേച്ച് സ്കാൽപ്പെ പിടിപ്പിച്ചിട്ട് അതിന് മുമ്പ് തലമുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നന്നായിട്ട് ചീകിയതിന് ശേഷം വേണം ഈ പാരച്ചൂട്ട് എന്തെണ്ണയാണ് തേക്കുന്നതെന്ന് വെച്ചാൽ അതങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇരുപത് പത്ത് മിനിറ്റ് ഇരുന്നിട്ട് ഈ മുട്ടയുടെ ഇത് തേച്ചിട്ട് ഇരുപത് മിനിറ്റോ ഒരു മണിക്കൂറോ ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകുക. അപ്പൊ അത്രയായിട്ട് വരാം. അപ്പോൾ നമ്മളിതാ കുളിയെല്ലാം കഴിഞ്ഞ് മുടി ഒരുവിധം ഉണങ്ങി, ശരിക്കും ഉണങ്ങില്ല, പക്ഷെ എന്താന്ന് വെച്ചാൽ ഞാൻ പുറത്തോട്ടൊന്ന് പോകാട്ടോ. അപ്പം എന്താണേലും നിങ്ങൾ ഈ ഒരു ടിപ്സ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നിനൊന്ന് മെച്ചമായിട്ട് തലമുടി വളർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞ എല്ലാവരുടെയും ഇത് ചെയ്ത എല്ലാവരുടെയും തലമുടി വളർന്നു എന്നുള്ളതാണ് ഏറ്റവും കാര്യമായ കാര്യം. കാരണം നമ്മൾ വെറുതെ അല്ല, നമ്മുടെ തലമുടിയുടെ കാര്യം നമ്മൾ പറഞ്ഞു തരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും മുടി വളർത്തിയിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.